ഇന്ന് നമുക്ക് കുറച്ച് മീൻ ലൈവായിട്ട് പിടിച്ച് fry ചെയ്താലോ? ഇത് വേറെ എവിടെയല്ല കേട്ടോ, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ തോടാണ്. എൻ്റെ വീടിൻ്റെ 2-3 പ്ലോട്ട് അപ്പുറത്താണ് കേട്ടോ വേമ്പനാട്ട് കായൽ. അപ്പോൾ ഈ കാണുന്നതാണ് വേമ്പനാട്ട് കായൽ. ഈ കായലുമായിട്ട് തോട് കണക്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് മീൻ നമ്മുടെ തോട്ടിലേക്ക് വരികയും ചെയ്യും. വെള്ളത്തിന് നല്ല ഒഴുക്കാണ് കേട്ടോ ഉള്ളത്. ഇപ്പം മഴ നല്ലതുപോലെ പെയ്യണോണ്ടാണ് കേട്ടോ ഈ വെള്ളത്തിന് ഈ കളറ് മാറിയിരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും കേട്ടോ ഇതിലുണ്ടാവുന്നത്. ഇവിടെ വീട് താമസിച്ച ആ ഒരു ടൈമിൽ നമ്മൾ എപ്പോഴും മീൻ പിടിക്കും കേട്ടോ. നമുക്ക് കുറേ മീൻ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇപ്പം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിടിക്കാറ്. പിന്നെ പെട്ടെന്നൊന്നും മീൻ കിട്ടില്ല. ഇതേപോലെ കുറേ പ്രാവശ്യം വീശിയെങ്കിൽ മാത്രമേ മീൻ കിട്ടുള്ളൂ. പിന്നെ ഇതിൽ കൂടുതലായിട്ടുള്ളത് കണ്ണീനും പിലോപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ കുറേ മീൻ കിട്ടിയിരുന്നു. പിന്നെ കണ്ണീനാണ് കേട്ടോ വലുതായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിറച്ചും മുള്ളാണ്, അതുകൊണ്ട് നമുക്ക് fry ചെയ്യാനേ പറ്റുള്ളൂ. പിലോപ്പി നമുക്ക് fry ചെയ്യുന്നതിനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. കറി വെക്കാൻ അത്ര ടേസ്റ്റ് ഇല്ല. പിന്നെ ഇതിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെമ്മീനും കരിമീനും ഒക്കെ വരും കേട്ടോ. അതെപ്പോഴും ഉണ്ടാവില്ല, ചില ടൈമിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അതേ കുറേ പ്രാവശ്യം വീശിയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. പിന്നെ കായലടുത്തുള്ളത് കൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. പിന്നെ ആദ്യമൊക്കെ തോട്ടിൽ കുറേ മീൻ ഞങ്ങൾ വളർത്താനിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ ഇടുന്നില്ല കേട്ടോ. ഇത് അപ്പം നമ്മൾ പുഷ്ടിയും കപ്പലണ്ടി പിണ്ണാക്കുമാണ് കേട്ടോ ഫുഡായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു വേസ്റ്റ് നമ്മൾ ഇടാറില്ല. ഫുഡ് വേസ്റ്റ് അങ്ങനത്തെ ഒരു വേസ്റ്റ് നമ്മൾ ഈ തോട്ടിലേക്ക് ഇടാറില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ അധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ നീർക്കാക്കയൊക്കെ വന്ന് മീൻ കൊത്തിക്കൊണ്ട് പോകാറുണ്ട്. ഇപ്പം ദേ ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് പിടിച്ചതാണ്. ഇത് ആദ്യം പിടിച്ചതാണ്, ഇത് രണ്ടാമതും. അങ്ങനെ ഇതുപോലെ കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും കുറേ പ്രാവശ്യം വീശിയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുറച്ച് കൂടുതൽ തന്നെ ചെറിയ മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വലുതൊരു 4-5 എണ്ണോ കിട്ടിയിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് fry ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് fry ചെയ്യാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയും തൈരും ലെമൺ ജ്യൂസൊക്കെ ചേർത്ത് ഞാൻ ദേ മീനിലേക്ക് പുരട്ടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഒന്ന് fry ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മീനൊക്കെ ഇതുപോലെ fry ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വലിയ മീൻ ഞാനൊന്ന് ഗ്രില്ല് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് അതും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ മീൻ പിടിച്ച് fry ചെയ്ത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ കൂടെ നമ്മൾ പിടിച്ച മീൻ ഫ്രഷായിട്ട് നല്ല ഉപ്പും മുളകും കുരുമുളകും പുളിയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് fry ചെയ്ത് ആ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അത് പുറത്തുനിന്ന് വാങ്ങി നമ്മൾ റെഡിയാക്കുന്ന മീനിന് കിട്ടില്ല കേട്ടോ.